ശരിക്കും ആൽബനിസം എന്ന് പറയുന്നത് ഈ ഒരു മെലാനിൻ കണ്ടന്റ് ഇല്ലാത്തൊരവസ്ഥ എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അവസ്ഥയിലുള്ള ആളുകൾക്ക് ചൂട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഇതൊന്നും നിന്റെ അല്ലടാ, അല്ലെങ്കിൽ നിന്റെ അച്ഛനും അമ്മയല്ല, ഇത് വേറെ ആർക്കും ഉണ്ടായ കുട്ടിയാണ്, ഇത് പടരുമോ അല്ലെങ്കിൽ പകരുമോ എന്നുള്ള പേടിയുള്ളവരാണെങ്കിൽ അതും കുറച്ച് അവയർനെസ് കിട്ടിയാലും മാറും.
വെളുത്ത ആളുകളെ അങ്ങനെ മാറ്റി നിർത്തിയിട്ടുണ്ടെന്ന് ചേട്ടൻ അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഒരു വിവേചനം സമൂഹത്തിലുള്ളത് പോലെ?
ഇന്റൻസിറ്റി ഉള്ള വലിയൊരു ടോപ്പിക്കാണ് കറുപ്പിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഞങ്ങളെ പോലെ രണ്ട് ആൽബനിസം ഉള്ള ആളുകൾ വിവാഹം കഴിച്ചെന്നിരിക്കട്ടെ, അവർക്കുണ്ടാവുന്ന കുട്ടി സാധാരണ കുട്ടിയായിരിക്കും. അപ്പൊ വെളുപ്പ് എന്തോ പ്രിവിലേജ് കളറായിട്ട് തന്നെയാണ് നമ്മുടെ ഡിസ്കഷനിലൊക്കെ എപ്പോഴും വരിക.
അതെ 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 അതെ.
അതുകൊണ്ട് തന്നെ ഈ ശരീരത്തിനകത്തുള്ള വെളുപ്പ് അത് നല്ലതല്ലേ എന്നേ ഉള്ളൂ, അല്ലാണ്ട് അതിനകത്ത് എന്താ കുറവെന്നാ വിചാരിക്കുക.
വെളുത്തിട്ട് പാറുന്ന ക്രീമിന്റെ പുറകെയാണല്ലേ നമ്മുടെ കേരള ജനത മൊത്തം. പക്ഷെ വെളുത്ത ആളുകളും ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെന്നുള്ളത് നമുക്ക് പലർക്കും അറിയുണ്ടാവില്ല. ഇന്ന് നമ്മളുടെ കൂടെ അതിനെക്കുറിച്ച് സംസാരിക്കാൻ വന്നിരിക്കുന്നത് നടനും ആക്ടിവിസ്റ്റും ആയിട്ടുള്ള ശരത് തേനിമൂലയാണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം, സുഖമായിട്ടിരിക്കുന്നു.
സുഖായിരിക്കുന്നു? ചൂടൊക്കെ എങ്ങനെയുണ്ട്?
അത്ര സുഖമില്ല.
സുഖമില്ല, സുഖമില്ല. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കറുത്ത ആളുകളുടെ ഇഷ്യൂസ് ആണ് നമ്മൾ ഒരുപാട് പറഞ്ഞു പറഞ്ഞ് കേട്ടിട്ടുള്ളതല്ലേ? അല്ലെങ്കിൽ ഈ ഇടയ്ക്ക് ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിരുന്നു. അപ്പോൾ വെളുത്ത ആളുകളും ഇതുപോലെയുള്ള ഇഷ്യൂസ് അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് ഈ ഇടയ്ക്കാണ് ഞാൻ പേഴ്സണൽ ഞാനൊക്കെ അറിയുന്നത് തന്നെ. എന്താ ശരിക്കും ആൽബനിസം എന്ന് പറയണത്?
ആൽബനിസം എന്ന് പറയുന്നത് അതിനേക്കാൾ മുമ്പ് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പറയാം. മെലാനിൻ, നമ്മളുടെ കളർ കൊടുക്കുന്ന ആ പിഗ്മെന്റിന്റെ പേരാണ് മെലാനിൻ.
മെലാനി മെലാനി
ഈ മെലാനിനാണ് നമ്മളുടെ സൗന്ദര്യം കൂടിയതും കുറഞ്ഞതും കളറും ഇതൊക്കെ ആയിട്ട് കണക്ട് ചെയ്യുന്ന സാധനം. നിലവിൽ കറുത്തതിന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതിന്റെ കാര്യം, ആ കറുപ്പും വെളുപ്പും തമ്മിലുള്ളൊരു സൗന്ദര്യ പ്രശ്നവും അതിൻ്റെ ഒരു ജാതി, അങ്ങനെ വളരെ ഇന്റൻസിറ്റി ഉള്ള വലിയൊരു ടോപ്പിക്കാണ് കറുപ്പിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. എന്നാൽ വെളുപ്പിന്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ സിമിലാരിറ്റി ഉണ്ട്, കുറച്ചുകൂടി വ്യത്യാസമാണ്. കാരണം നമ്മുടെ ശരീരത്തിനകത്ത് കളർ കൊടുക്കുന്ന മെലാനിൻ എന്ന് പറയുന്ന പിഗ്മെന്റ് ഇല്ലാതെ ജനിക്കുന്ന ആളുകളെയാണ് നമ്മൾ, ആ അവസ്ഥ തന്നെയാണ് ആൽബനിസം എന്ന് പറയുന്നത്. അത് മനുഷ്യർ മാത്രമല്ല, നിങ്ങൾ വെളുത്ത മയിലിനെ കണ്ടിട്ടുണ്ട്, വെളുത്ത കടുവേനെ കണ്ടിട്ടുണ്ട്. അതൊക്കെ വളരെ പ്രൊട്ടക്റ്റീവായി കൊണ്ട് നടക്കുന്ന ഒരുപാട് ജീവജാലങ്ങളുണ്ട്. അവരുടെ എല്ലാം ശരീരത്തിൽ ഞങ്ങളെ പോലെ തന്നെയാണ് കളർ കൊടുക്കുന്ന മെലാനിൻ പിഗ്മെന്റ് ഇല്ല. അങ്ങനെയുള്ള ആളുകളാണ്, അല്ലെങ്കിൽ ആ അവസ്ഥ ആൽബനിസം. അങ്ങനെയുള്ളവരെ നമ്മൾ ആൽബിനോസ് എന്ന് പറഞ്ഞിട്ടാണ് നോർമലി അവരൊന്ന് മെൻഷൻ ചെയ്യാറ്.
ഇതാണ് ഇപ്പൊ ആൽബനിസം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അവസ്ഥയിലുള്ള ആളുകൾക്ക് ചൂട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതെങ്ങനെയാ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ ഒരു കാലാവസ്ഥയിൽ ചൂട് അനുഭവിക്കാൻ നമുക്ക് പോലും പറ്റാത്ത അത്ര ചൂടാണ് ഇപ്പൊ പുറത്ത്.
അപ്പോ ചേട്ടനെ ശരിക്കും പറഞ്ഞാൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു വാരിയർ എന്നൊക്കെ വിളിക്കേണ്ടി വരും. അപ്പൊ എങ്ങനെ ഈ ചൂടൊക്കെ താങ്ങുന്നത്?
അത് നമുക്ക് അവിടെ ഒരു ലോജിക് ആവശ്യമുണ്ട്. ആളുകളുടെ ധാരണയിൽ വെളുപ്പ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ വെളുപ്പ് എന്തോ പ്രിവിലേജ് കളറായിട്ട് തന്നെയാണ് നമ്മുടെ ഡിസ്കഷനിലൊക്കെ എപ്പോഴും വരിക.
അതെ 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 അതെ.
അതുകൊണ്ട് തന്നെ ഈ ശരീരത്തിനകത്തുള്ള വെളുപ്പ് അത് നല്ലതല്ലേ എന്നേ ഉള്ളൂ, അല്ലാണ്ട് അതിനകത്ത് എന്താ കുറവെന്നാ വിചാരിക്കുക.
ഉം,
നമ്മുടെ ശരീരത്തിനകത്ത് കളർ കൊടുക്കുന്ന അതേ മെലാനിൻ പിഗ്മെന്റ് തന്നെയാണ് നമ്മുടെ ശരീരത്തെ ചൂടിൽ നിന്ന് രക്ഷിക്കുന്ന അൾട്രാ വയലറ്റ് റെയിന് പ്രൊട്ടക്ട് ചെയ്യുന്നതും the same melanin ആണ്. അവിടെയാണ് നമുക്ക് ലോജിക്കലി നമ്മൾ തിങ്ക് ചെയ്യാത്തതിൻ്റെ ഒരു, അത് നമുക്കറിയില്ല.
ഉം.
അപ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ ഒരു ഓരോ മനുഷ്യരുടെയും കളർ ടോൺ അനുസരിച്ചിട്ട് കുറച്ചുകൂടി കറുത്ത മനുഷ്യർക്ക് കുറെ കൂടി വെയിലിനെ പ്രതിരോധിക്കാനുള്ള ശേഷിയുണ്ട്. അതിനേക്കാൾ വെയിൽ കുറഞ്ഞ ആളുകൾക്ക് ടാൻ അടിക്കും, സൺബേൺ അടിക്കും. എന്നാൽ ഞങ്ങളുടെ ശരീരത്തിനകത്ത് even not in a single cell to protect ultraviolet radiations. So നിങ്ങൾക്ക് 30 ഡിഗ്രി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് 30ഓ 60ഓ ഒക്കെ ആയിരിക്കാം.
കിട്ടും, ഫീൽ ചെയ്യും.
ഞങ്ങൾക്കത് അങ്ങനെ മെഷർ ചെയ്യാനുള്ള ഒരു ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ പോലും ഇന്ന് ആക്ച്വലി ലോകത്ത് നിലവിലില്ല എന്നുള്ളതാണ്. അതായത് ഈ ഇരിക്കുന്ന രണ്ടാളുകൾ കൊള്ളുന്ന ചൂട് എൻ്റെ വ്യത്യാസം നമുക്ക് കാണിച്ചു കൊടുക്കാൻ പോലുമുള്ള അവയർനെസ് പലപ്പോഴും ലോകത്ത് നടന്നിട്ടില്ല ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട്.
അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു അവയർനെസ് ആളുകളിലേക്ക് അത്ര എത്താതെ പോയത്?
അത് നമ്മൾ ഓരോ രാജ്യങ്ങളിലും മെലാനിൻ ഈ പറയുന്ന ആൽബനിസമുള്ള ആളുകളുടെ അളവുകളിൽ വ്യത്യാസമുണ്ട്.
ആ.
ഇപ്പോൾ സൈബീരിയ ഒക്കെ പോലുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ അവിടുത്തെ സാധാരണ മനുഷ്യർക്കും ഏകദേശം വൈറ്റ് ടോൺ ആണ്.
ഉം, ഉം,
അതുകൊണ്ട് തന്നെ ഇവിടെ അവിടെ ആൽബനിസം ഉള്ളവരും സാധാരണക്കാരെന്നുള്ള വ്യത്യാസമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവരുടെ ഇടയിലുള്ള വിവാഹങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളും ഡിസ്ക്രിമിനേഷനൊന്നും അത്ര അധികം ഇല്ലാത്തതുകൊണ്ട് മറ്റുള്ളവരുടെ ഏകദേശം അളവിലൊക്കെ തന്നെ എന്തുണ്ട്, ആൽബിനോസിന്റെ എണ്ണം കൂടുതലാണ്. തിരിച്ച് നമ്മൾ ആഫ്രിക്കൻസിന്റെ അടുത്തേക്ക് വരുന്ന സമയത്ത് അവിടെ കറുപ്പും വെളുപ്പും തമ്മിൽ നല്ല വ്യത്യാസങ്ങളുണ്ട്. അവിടെ കളർ ഡിസ്ക്രിമിനേഷൻ ഉണ്ട്, അന്ധവിശ്വാസങ്ങളുണ്ട്. ഈ പറയുന്ന ആളുകൾ ദൈവത്തിന്റെ പ്രതിരൂപമാണെന്ന് വിചാരിക്കുന്നവരുണ്ട്, ചെകുത്താൻ്റേതാണെന്ന് പറയുന്നവരുണ്ട്. ഇവരുമായിട്ട് റിലേഷൻഷിപ്പ്, സെക്ഷൽ റിലേഷൻഷിപ്പ് ചെയ്താൽ മാറാരോഗങ്ങൾ മാറുമെന്നും എയ്ഡ്സ് മാറുമെന്നും വിചാരിക്കുന്നുണ്ട്. ഈ മാന്ത്രികരായിട്ടുള്ള ആളുകൾ തട്ടിക്കൊണ്ടു പോകുന്നതുണ്ട്. അത് ആ ഒരു പ്രദേശത്തിന്റെ ജോഗ്രഫിക്കൽ നൊട്ടേഷനാണ്.
ഉം, ഉം,
തിരിച്ച് ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇന്ത്യയിൽ ഇത് ശാപം കിട്ടുന്നതാണ്, സർപ്പദോഷമാണ്. അങ്ങനെ ഓരോ നാട്ടിലും ഉള്ളതുപോലെ തന്നെ ഇവിടെയുണ്ട്. പിന്നെ ഇവിടുന്ന് ചില വ്യക്തികളെയാണ് നമ്മൾ പുറത്താക്കുന്നത്. ചിലപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ ചെല്ലുമ്പോൾ ആ ഒരു വീട്ടുകാരെ മുഴുവൻ അതാ ജനിക്കുന്ന ജാതി മതമൊക്കെ അനുസരിച്ചിരിക്കും.
ഉം, ഉം,
വലിയ ജാതിയിലൊക്കെ ഉള്ള ആളുകളാണ് ജനിക്കുന്നത്. നോർത്ത് ഇന്ത്യയിൽ പോയിട്ട് ഒരു ആൽബിനിസോ അല്ലെങ്കിൽ വിറ്റിലിഗോ എന്ന് പറയുന്ന മറ്റൊരു കാര്യം കൂടി ഉണ്ട്. വെച്ചാൽ ഇത് ഞങ്ങൾ ജനിക്കുമ്പോഴേ മുതൽ മുഴുവനായി ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ടുള്ളത്. ചില ആൾക്കാരെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ അടുത്ത കാലത്താണ് അവരുടെ ശരീരത്തിൽ അവിടെ അവിടെ പാടുകൾ വരികയും പിന്നെ മൊത്തത്തിൽ വൈറ്റായി പോവുകയും ചെയ്യും. ഇത് രണ്ടും രണ്ടാണ്.
ഉം.
അതിന് വിറ്റിലിഗോ എന്നാണ് പറയുക.
ഓ.
അപ്പോൾ ആ സാധ്യത ഇപ്പം നമുക്ക് റീസെൻ്റ് ആയിട്ടൊരു നടി വരെ അങ്ങനെ ഒരു അവസ്ഥയിലോട്ട് മാറിയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. ഓക്കെ. ഇപ്പോ എന്താ പറയാ, വെളുപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ചുകൂടി പ്രിവിലേജ്ഡ് ആയിട്ടാണ് അത് കാണുന്നത്. അപ്പോ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല ഇപ്പം നമ്മൾ വെളുത്ത ആളുകളെ അങ്ങനെ മാറ്റി നിർത്തിയിട്ടുണ്ടെന്ന്. ചേട്ടൻ അങ്ങനെ തോന്നിയിട്ടുണ്ടോ ഒരു വിവേചനം സമൂഹത്തിലുള്ളത് പോലെ?
അങ്ങനെ വിവേചനം നടത്തുന്ന ആളുകളുണ്ട്, അല്ലാത്തവരുണ്ട്. സാധാരണഗതിയിൽ ഇപ്പൊ നമ്മുടെ കൂടെ ചില ആളുകൾക്ക് പേടിയാണ്, ചില ആളുകൾക്ക് വെറുപ്പാണ്. ഈ ചിലപ്പോൾ അത് നമ്മൾ കാണാത്തതിൻ്റെ ആവാം, അത് കണ്ട് കണ്ട് മാറും. ഇത് പടരുമോ അല്ലെങ്കിൽ പകരുമോ എന്നുള്ള പേടിയുള്ളവരാണെങ്കിൽ അതും കുറച്ച് അവയർനെസ് കിട്ടിയാലും മാറും. പക്ഷെ അതൊന്നും വലിയ വിവേചനം എന്നുള്ളത് അറിവില്ലാത്തത് കൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ചില ആളുകൾക്ക് അങ്ങനെ ഒരു വിവേചനമൊന്നുമില്ല, വളരെ നോർമലായിട്ട് പോകും. ഇവിടെ പ്രശ്നങ്ങൾ വരുന്നത് എന്താ വെച്ചാൽ ഇവരുടെ സോഷ്യൽ ലൈഫുണ്ട്. ഇപ്പോൾ വ്യക്തിപരമായി മറ്റു പല ആളുകളും നമ്മളെ വിവേചനങ്ങളൊന്നും കാണിക്കുന്നുണ്ടാവില്ല, പക്ഷേ നമ്മളെ ഇൻക്ലൂസീവ് ആക്കിയിട്ടുണ്ടാവില്ല. ഞങ്ങൾ നടന്നു പോകുമ്പോൾ ഞങ്ങളുടെ പേരവർക്ക് അറിയണമെന്നില്ല, ഞങ്ങളുടെ വീട് എവിടെയാണെന്ന് അറിയണമെന്നില്ല, ഞങ്ങൾ എഡ്യൂക്കേറ്റഡ് ആണോ അല്ലയോ എന്ന് അറിയണമെന്നില്ല, ഞങ്ങളുടെ സ്ട്രഗിളുകളെ കുറിച്ച് അവർ ചോദിച്ചാൽ അവർ ഒരു പാത്തിൽ പോകുന്നു, ഞങ്ങളും ഒരു പാത്തിൽ പോകുന്നു, ഞങ്ങളെ പരസ്പരം ആരും ഉപദ്രവിക്കുന്നില്ല, കുറച്ച് പേരില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവർക്കിടയിൽ ഇങ്ങനെ ഒരാൾക്കൊരു പ്രണയമുണ്ടായാൽ അവിടെയാണ് നിങ്ങൾക്ക് ഇന്ന് വരെ മനസ്സിലാവാത്തൊരു വിവേചനം വരിക. ഞാനെന്ന് പറയുന്നത് പുറത്തുള്ളൊരു വ്യക്തിയോട് മറ്റൊരാൾക്ക് വിവേചനം തോന്നേണ്ട ഒരു ആവശ്യവുമില്ല. പക്ഷെ നിങ്ങളുടെ ആർക്കെങ്കിലും ഒരാൾക്ക് എന്നോട് പ്രണയമുണ്ട്, അല്ലെങ്കിൽ ഞാൻ എന്നെ പോലെ ഒരാൾക്ക് നിങ്ങളുടെ ആരോടെങ്കിലും പ്രണയമുണ്ട് എന്നറിയുന്നിടത്താണ് ചില സാഹചര്യങ്ങൾ തുടങ്ങുക. പക്ഷെ കേരളത്തിലും ഇതാണ് എന്ന് വിവേചനത്തിന് ഒരിക്കലും പരസ്യമായി പറയില്ല. ഇവൻ ജാതിയാണെങ്കിലും ജെൻഡർ ആണെങ്കിലും കളറാണെങ്കിലും മലയാളിന്റെ പല പ്രബുദ്ധതയും വെച്ചുകൊണ്ട് അവരെന്ത് ചെയ്യത്തില്ല, റിയൽ ആയിട്ടുള്ള പ്രോബ്ലം കൊണ്ടാണ് അവരെ മാറ്റി നിർത്തുന്നതല്ല പറയുക. അവരെ മറ്റു പല പേരുകളിലൂടെ മറ്റു പല ഇൻസിഡൻസിലൂടെ ആയിരിക്കും. ചിലപ്പോൾ പെണ്ണ് കേസായിരിക്കാം നമ്മുടെ തലയിൽ കെട്ടിവെച്ച് തരിക, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കുട്ടികളുണ്ടായാൽ കണ്ണും കയ്യും കാലും ഒക്കെ ഉണ്ടാവില്ല എന്ന് മറ്റൊരാളോട് പറഞ്ഞിട്ടായിരിക്കാം ചെയ്യുന്നത്. ഞങ്ങളൊരു പക്ഷെ ഇത് അറിയണമെന്ന് പോലും ഉണ്ടാവില്ല. അതായത് ഞങ്ങളോട് വിവേചനം കാണിക്കുന്ന ആളെ ഞങ്ങൾക്ക് ആദ്യാവസാനം അറിയണമെന്നുണ്ടാവില്ല. അവർ മറ്റുള്ളവരുടെ അടുത്തായിരിക്കും എന്ത് ചെയ്യുന്നത്, ഈ ഇൻസെക്യൂർ ആവുന്ന വാചകങ്ങളും വാക്കുകളും വരും.
പറയുന്നത്.
അത് അനുഭവിച്ചിട്ടുണ്ട് ഞാൻ. കാരണം ഈ അടുത്ത ദിവസങ്ങളിൽ ആൽബനിസത്തെക്കുറിച്ച് നിരന്തരമായി പറയുമ്പോൾ എന്നെ നന്നായി അറിയുന്ന എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ ഈ വിഷയം ഏറ്റെടുക്കുമെന്ന് ഞാൻ വിചാരിച്ച ആളുകളുണ്ട്. അവരോട് മറ്റുള്ള ആളുകൾ ചോദിച്ചു വരുമ്പോൾ അതിന് വളരെ വില കുറച്ചിട്ടൊക്കെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
ഇപ്പൊ ആൽബനിസത്തിനെ കുറിച്ചിട്ട് ഒരു മിഥ്യാധാരണ ഇപ്പൊ ആളുകളുടെ മനസ്സിലിപ്പൊ നേരത്തെ പറഞ്ഞ ഓരോരോ ഇൻസിഡൻസും കാര്യങ്ങളും ഉണ്ടാവും. ഇപ്പൊ വിവാഹ ജീവിതം അല്ലെങ്കിൽ ബന്ധത്തിൽ ഏർപ്പെടാനായിട്ട് പറ്റാത്ത സാഹചര്യമൊക്കെ ഉണ്ട് ഇവർക്ക് എന്നുള്ളത് ആളുകൾ ഇങ്ങനെ പറയുകയാണ്. അപ്പോ ഈ ഒരു കാര്യമൊക്കെ അല്ലെങ്കിൽ നോർമലി പോലുള്ള മനുഷ്യരെ പോലെ തന്നെ ആളുകൾ ഇവരെയും കൂടി കാണണം എന്നുള്ള രീതിയിലേക്ക് പറയുമ്പോൾ ചേട്ടൻ എന്താ അതിനോട് പ്രതികരിക്കാനുള്ളത്?
ശരിക്കും ആൽബനിസം എന്ന് പറയുന്നത് ഈ ഒരു മെലാനിൻ കണ്ടന്റ് ഇല്ലാത്തൊരവസ്ഥ എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അത് മാത്രമാണ്.
അത് മാത്രമാണ്. അതായത് നമുക്ക് വേണമെങ്കിൽ പറയാം, ചില കാര്യങ്ങൾ നമ്മൾ കുറച്ചുകൂടി ഡെപ്തിൽ സംസാരിക്കണം എന്ന് പറയും. അതായത് വിവാഹം കഴിക്കുമ്പോൾ എൻ്റെ പേഴ്സണൽ അഭിപ്രായം കൂടിയിട്ടാണ്, നിങ്ങൾ വിവാഹം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഞാൻ വിവാഹം കഴിക്കുമ്പോൾ ഉറപ്പായിട്ടും എനിക്ക് സ്വന്തമായി ഏത് തരത്തിലുള്ള ജനറ്റിക്കൽ ടെസ്റ്റ് വേണമെങ്കിലും എടുത്ത് നോക്കാം. അതിപ്പോൾ ആൽബനിസം എന്ന് പറഞ്ഞാൽ മാത്രമല്ല, നമുക്കൊരു പ്രശ്നം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വിസിബിൾ ആയിട്ടോ ഇൻവിസിബിൾ ആയിട്ടോ നമ്മൾ മറ്റൊരാളുടെ ഒരു ഭാഗമാവാൻ നിൽക്കുമ്പോൾ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അതേ സെക്യൂരിറ്റി ടെസ്റ്റ് മാത്രം ചെയ്യേണ്ട ആവശ്യമേ ഇവിടെയുള്ളൂ. അതായത് ഇങ്ങനെ ഒരാളെ കല്യാണം കഴിക്കുന്നതിന് ഇപ്പോൾ ഒരാൾ പറഞ്ഞതുകൊണ്ട് വേറെ ആളുടെ പേടി മാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഏത് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് രണ്ടുപേര് വിവാഹം കഴിച്ചാലും അതിൽ ഇത്ര ശതമാനം അല്ലെങ്കിൽ ഇത്ര ലക്ഷത്തിൽ ഒരാളെന്നുള്ള നിലയ്ക്ക് ഈ മ്യൂട്ടേഷൻ സംഭവിക്കും. ഇതൊരു ജനറ്റിക്കൽ ഡിസോർഡർ അല്ല, ഇതൊരു ജനറ്റിക്കൽ മ്യൂട്ടേഷൻ ആണ്. ഈ ജനറ്റിക്കൽ മ്യൂട്ടേഷൻ എപ്പോൾ ആർക്ക് എവിടെ വെച്ച് എങ്ങനെ എവിടെ വേണമെങ്കിലും സംഭവിക്കാം. ഏത് കപ്പിൾസിന് വേണമെങ്കിലും അവർക്ക് കുട്ടികളുണ്ടാവുമ്പോൾ സംഭവിക്കാവുന്ന കാര്യമാണ്. ഇനി ഞങ്ങളെപ്പോലെ രണ്ട് ആൽബനിസം ഉള്ള ആളുകൾ വിവാഹം കഴിച്ചെന്നിരിക്കട്ടെ, അവർക്കുണ്ടാവുന്ന കുട്ടി സാധാരണ കുട്ടിയായിരിക്കാം.
ആണോ? അപ്പൊ അതൊരു ജനറ്റിക്കൽ ഇഷ്യൂ അല്ല,
അല്ല, ഇത് ജനറ്റിക്കൽ ഡിസോർഡർ അല്ല, ഇതൊരു ജനറ്റിക്കൽ മ്യൂട്ടേഷൻ ആണ്.
ഡിസോർഡർ മ്യൂട്ടേഷൻ ആണ്.
പിന്നെ മാത്രമല്ല കൂടുതൽ ഗവേഷണങ്ങളും കൂടുതൽ സ്റ്റഡീസും ഒക്കെ നടക്കേണ്ട ഒരു മേഖല കൂടിയിട്ടാണ് ഈ സാധനം.
അപ്പൊ ഈ മെലാനിൻ കണ്ടന്റ് കൂട്ടാനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താലോ ഒക്കെ ഇതിനൊരു പ്രതിവിധി ഉണ്ടാവില്ലേ?
ഇല്ല, കാര്യം എന്താ വെച്ചാൽ നമ്മുടെ ശരീരത്തിനകത്ത് മെലാനിൻ എന്ന് പറയുന്നത് ഒരു പിഗ്മെന്റ് ആണ്. നമ്മുടെ നിലവിൽ ശരീരത്തിനകത്തൊരു പിഗ്മെന്റ് ഉണ്ടെങ്കിലാണ് നമുക്കത് കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ പറ്റുക.
ഓ, ഇല്ല.
നമുക്ക് അങ്ങനെ ഒരു പിഗ്മെന്റ് ഇല്ലാത്ത സ്ഥിതി. കാരണം ഇത് ഈ ചോദ്യം ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഇരിക്കുന്ന ഞങ്ങളുടെ പുറകെ ഞങ്ങൾക്കൊരു കുഴപ്പമില്ലെങ്കിലും വീട്ടുകാരും നാട്ടുകാരും മറ്റുള്ളവരടക്കം അവിടെ ആ ഡോക്ടറുണ്ട്, ഇവിടെ ഈ വൈദ്യനുണ്ട്, അവിടെ ആ വഴിപാടുണ്ട്, ഇവിടെ ഈ സംഭവമുണ്ട്. നമുക്കത് താല്പര്യമില്ലെങ്കിൽ പോലും നമ്മളെ ഏറ്റവും കൂടുതൽ കുഴപ്പത്തിലാക്കുന്നത് ഇവരൊക്കെ നമ്മളോട് സംസാരിക്കുന്നത് നമ്മുടെ ഏതോ നല്ലതിന് വേണ്ടി സംസാരിക്കുന്നു എന്നുള്ള വ്യാജേനയാണ് ഇവരെല്ലാവരും വരുന്നത്.
സംസാരിക്കുന്നു.
പക്ഷെ ഇവരാരും നമ്മളുടെ യഥാർത്ഥത്തിലുള്ള പ്രോബ്ലംസോ അല്ലെങ്കിൽ ആ ആക്ച്വൽ സിറ്റുവേഷൻ മനസ്സിലാക്കാതെ നമ്മളോട് ഒരുപാട് ഓഫറുകൾ പറയും. എനിക്കറിയുന്ന ഒരുപാട് സുഹൃത്തുക്കൾ, ഞങ്ങളെപ്പോലുള്ള ആൽബനിസം സുഹൃത്തുക്കളും വിറ്റിലിഗോ സുഹൃത്തുക്കളും ഒക്കെ അറിഞ്ഞും അറിയാതെ ഈ ബന്ധുക്കളും ഈ സൗഹൃദം നഷ്ടപ്പെടാതിരിക്കാനൊക്കെ വേണ്ടി തല വെച്ച് കൊടുത്ത ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. പിന്നെ ഒരുപാട് ആളുകളെ ഇങ്ങനെയുള്ള കപട ചികിത്സകർ നല്ല ഭംഗിയായിട്ട് പറ്റിക്കുന്നുണ്ട്. മുഖത്തിന്റെ ഇത് മാറ്റിത്തരാം, ചികിത്സ ഉണ്ട്, സർജറി ഉണ്ട്, ഒരു 2-3 ലക്ഷമുള്ള സർജറി ഉണ്ട്, ഞങ്ങൾ നിങ്ങൾക്കായിട്ട് അത് ഫ്രീ ആയിട്ട് ചെയ്തു തരാം. അതായത് സൗന്ദര്യം എന്ന് പറയുന്ന ഒരു സാധനത്തിനെ കണക്ട് ചെയ്തുകൊണ്ട് ആളുകൾ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്.
നന്നായിട്ട് മാർക്കറ്റ് ചെയ്യുന്നുണ്ട് ആ ഒരു ഇത്.
അതിനനുസരിച്ചിട്ട് ഈ ഇപ്പോ ഇത് മുഴുവനായിട്ട് ഇപ്പൊ ചിലപ്പോൾ പറയും മുടിയുടെ കളറെങ്കിലും ചിലപ്പോൾ മാറിയാലോ, തലമുടീൻ്റെ കളറും താടി മാറിയാലോ, ചിലപ്പോൾ ചെറുതായിട്ടൊരു കളർ ടോൺ വന്നാലോ, അവരോടൊക്കെ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ബൈ ബർത്ത് ഒരു പിഗ്മെന്റ് ഇല്ലാതെ ജനിക്കുന്ന വ്യക്തിയാണ്. അങ്ങനെ നമ്മുടെ നാട്ടിൽ അങ്ങനെയുള്ള പക്ഷികളുണ്ട്, അങ്ങനെയുള്ള മൃഗങ്ങളുണ്ട്, അങ്ങനെയുള്ള പെറ്റ്സ് ഉണ്ട്. ഇതിൻ്റെ ഒന്നും കളറ് മാറ്റാൻ വേണ്ടി നമ്മൾ ആരും അമ്പലത്തിൽ പോകാറില്ല, നമ്മളാരും പള്ളിയിൽ പോകാറില്ല, നമ്മളാരും വേറെ എന്തെങ്കിലും കുഴമ്പ് വാങ്ങി തേക്കാറില്ല. ഇത് ബൈ ബർത്ത് ഇങ്ങനെ തന്നെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ചൊരു അവയർനെസ് ഉണ്ടാവണം. സത്യത്തിൽ ഇത് അവയർനെസ് വേണ്ടത് സ്കൂളിൻ്റെ ടൈമിലാണ്. നമ്മൾ ഒരു 4ാം ക്ലാസ് അല്ലെങ്കിൽ 6ാം ക്ലാസ്സിനിടയിൽ നമ്മളിത് പഠിക്കുന്നുണ്ട്. മെലാനിൻ എന്ന് പറയുന്ന ഒരു ഇതിനെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്.
പഠിക്കുന്നുണ്ട്.
പക്ഷെ ഒരു വ്യക്തികളായിട്ട് അടുത്തിടപഴകി ശീലിക്കുന്ന ആ ഒരു 7ാം ക്ലാസ് 8ാം ക്ലാസ്സിൻ്റെ ഒക്കെ ആ ഒരു എഡ്യൂക്കേഷൻ പാഠ്യപദ്ധതിൻ്റെ ഭാഗമായി ഈ മെലാനിൻ ഡെഫിഷ്യൻസിയും മെലാനിൻ ഇല്ലാത്ത അവസ്ഥയും ആൽബനിസം അത് മൃഗങ്ങളിലും മനുഷ്യരിലും ഉണ്ടെന്നും അത് പകരുകയോ പടരുകയോ ഇല്ല എന്നും ജന്മന ഉള്ളത് ആൽബനിസം ആണെന്നും പിന്നീട് വരുന്നത് വിറ്റിലിഗോ ആണെന്നും നമ്മുടെ പാഠ്യപദ്ധതിയിൽ എവിടെയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളൊന്നും ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ തൊടുമോ പിടിക്കുമോ പകരുമോ ഒന്നും വരേണ്ട കാര്യമില്ല. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്പർ 1 എന്ന് നമ്മൾ അവകാശപ്പെടുന്ന കേരളത്തിൽ ഉള്ള വിദ്യാഭ്യാസ സംവിധാനത്തിൽ എവിടെയും ലോകത്തെവിടെയും ഇല്ല. നമ്മളെങ്കിലും കുറച്ചുകൂടി ബെറ്റർ ആവും എന്ന് വിചാരിച്ച് നമ്മുടെ നാട്ടിലും അതില്ല. നമ്മളിപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻസും ചില ക്യാമ്പയിനും ഒക്കെ ചെയ്യുന്നത് ആ പാഠ്യപദ്ധതിയിൽ കുറേ ആവശ്യങ്ങളുണ്ട് ഞങ്ങൾക്ക്.
അതൊരു ഭാഗമാക്കാൻ വേണ്ടിയിട്ടാണ്.
അതിലൊന്ന് ഇതാണ്. കാരണം കുട്ടികൾ അവരുടെ ഒരു പ്രായമായി ഓപ്പോസിറ്റ് ജെൻഡറിനെ അറിഞ്ഞു മനസ്സിലായി വരുന്ന സമയത്താണ് ഈ ഒരു ഇൻഫർമേഷൻ ആക്ച്വലി വേണ്ടത്. ഇപ്പം ഞങ്ങളാണെങ്കിലും നിങ്ങളെ കാണുമ്പോൾ നിങ്ങൾക്ക് ഞാൻ വന്ന് ഇഷ്ടം പറഞ്ഞാൽ എന്നെ നിങ്ങൾ ഇൻസൾട്ട് ചെയ്യുമോ എന്ന് എനിക്കറിയില്ല എങ്കിൽ എനിക്കതുണ്ടാക്കുന്ന ഒരു മെന്റൽ സ്റ്റിഗ്മയും ട്രോമയും ഉണ്ട്. ഇനി അറിയാതെ ഞാൻ പോയി പറഞ്ഞാൽ അയ്യേ നീ എന്നോട് എന്നാണ് ഒരാൾ ചോദിക്കുന്നതെങ്കിൽ അതും ഉണ്ടാക്കുന്ന ട്രോമാസ് ഉണ്ട്. അപ്പോൾ നിലവിൽ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ടാക്കിൾ ചെയ്യാവുന്നതാണ്. അങ്ങനെയാകുമ്പോൾ ഒരു കാര്യം കൂടിയുണ്ട്, ഇതൊരു കളർ ചേഞ്ച് മാത്രമല്ല, ഇത് തന്നെയാണ് അൾട്രാ വയലറ്റ് റേനെ പ്രൊട്ടക്ട് ചെയ്യുന്നത് എന്നുള്ളതുകൊണ്ടും അവരുടെ ഏറ്റവും വലിയ പ്രശ്നം ഇപ്പം ഞാനടക്കം കളർ മാറിയിരിക്കുന്നതല്ല എൻ്റെ പ്രശ്നം, സൺലൈറ്റ് എന്ന് പറയുന്ന സാധനവും ഞങ്ങളുടെ വിസിബിലിറ്റിയാണ് ഞങ്ങൾക്ക് സർവൈവ് ചെയ്യേണ്ടത്.
ഒരു ഇഷ്യൂ ആണ്.
ഞങ്ങളുടെ കളർ മാറണം എന്ന് ഒരു ആൽബനിസോ സുഹൃത്തുക്കളും വിചാരിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം ആ കളറിന്റെ പേരിൽ അനുഭവിക്കുന്ന ഡിസ്ക്രിമിനേഷൻ ഉള്ളതുകൊണ്ട് അത് മാറണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും. അല്ലാതെ ഞങ്ങൾക്കത് ഐഡന്റിറ്റി തന്നെയാണ്, ഞങ്ങൾക്ക് എന്തിനാണ് അത് മാറണമെന്ന് ആഗ്രഹിക്കുക? ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ആളുകളുടെ അവയർനെസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ സാധാരണ മനുഷ്യരെ പോലെ തന്നെ ജീവിച്ചു പോകുന്ന ആളുകളാണ്.
ഓക്കെ. ഇത് ഈ ഒരു അവസ്ഥ വരുമ്പോഴേക്കും എന്താ പറയാ, കണ്ണിനുണ്ടാവുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും ഒരു പരിധി വരെ നമുക്ക് മരുന്ന് കൊണ്ടോ അല്ലെങ്കിൽ ചികിത്സിച്ചോ ഭേദമാക്കാൻ പറ്റില്ല എന്നാണോ, അതോ ഭേദമാക്കാൻ പറ്റുമോ?
നമ്മൾ ഈ ആൽബനിസം ഉള്ള എല്ലാ ആളുകളിലും ബഹുഭൂരിപക്ഷം ആളുകളിലും കണ്ണിനും ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ഒരു 10 to 30% ആയിരിക്കും അവരുടെ ഒരു കാഴ്ച ഉണ്ടാവുക. അതല്ലാതെ കാഴ്ചയ്ക്ക് ഒരു പ്രശ്നമില്ലാത്ത മനുഷ്യരുണ്ട് കേട്ടോ. എന്നാലും കൂടുതൽ ചാൻസസ് ഒരു 10 to 30% വിസിബിലിറ്റിയാണ് അവർക്കുള്ളൂ. പിന്നീട് ആ വിസിബിലിറ്റി കുറച്ചുകൂടി കുഴപ്പമാവുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളുടെ ശരീരത്തിനകത്ത് മെലാനിൻ പിഗ്മെന്റ് ഇല്ലാത്തതുപോലെ തന്നെ കൃഷ്ണമണിക്കകത്തും പിഗ്മെന്റ് ഉണ്ടാവില്ല. പൂച്ച കണ്ണ് അല്ലെങ്കിൽ അങ്ങനെ ഉള്ള ഒരു ലൈറ്റ് കളേർഡ് ഷെയ്ഡുള്ള കണ്ണുകളായിരിക്കും. അപ്പോൾ ആ ലൈറ്റ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കണ്ണ് കാണുന്ന വെച്ചാൽ ലൈറ്റ് അബ്സോർബ് ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു മിറർ ഇമേജ് നമുക്ക് കിട്ടുമ്പോഴാണ് നമുക്ക് കാണുക. പക്ഷേ ഇത്രയും വലിയ ലൈറ്റ് സോഴ്സും UV റേന്റെ അത്രയും വലിയ ഉള്ളിലേക്ക് എടുക്കുന്നതും എല്ലാം കൂടി ആകുമ്പോൾ അവർക്ക് കണ്ണ് തുറക്കാനുള്ള, കണ്ണിന് ഹാം ആവാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇവർക്ക് പുറത്തേക്ക് ഇറക്കുമ്പോൾ കണ്ണ് രണ്ടും അടഞ്ഞു പോകും. അടഞ്ഞു പോകുന്നല്ല, അതാണ് സുരക്ഷിതത്വം. ഇല്ലെങ്കിൽ അത്രയും കൂടുതൽ അൾട്രാ വയലറ്റ് റേ ആ കൃഷ്ണമണിയിലേക്ക് അടിക്കുന്നത്, റെറ്റിനയിലേക്ക് അടിക്കുന്നത് അവർക്ക് ദോഷമാണ്.
കൃഷ്ണമണി.
പിന്നെ കണ്ണിന്റെ കൃഷ്ണമണി പോലെ തന്നെ പിരുകവും പ്യുവർ വൈറ്റ് ആയിരിക്കും. അപ്പോൾ കറുത്ത കളറാകുമ്പോൾ ലൈറ്റ് വന്നിട്ട് അതൊന്ന് അബ്സോർബ് ചെയ്തിട്ടൊക്കെ നമുക്കൊരു വിസിബിലിറ്റി കൂട്ടുമെങ്കിൽ ഇത് റിഫ്ലക്റ്റീവ് ആണ്. നമ്മൾ ഈ ലൈറ്റൊക്കെ വെക്കുന്ന പോലെ വെളിച്ചം കൂട്ടുക ചെയ്യുക.
ഓ, കൂട്ടാണ്.
അപ്പോൾ കാഴ്ചേൻ്റെ കുറവുണ്ട്, ഒപ്പം ഈ കൃഷ്ണമണിക്കകത്തുള്ള മെലാനിൻ്റെ കുറവുണ്ട്, പീലി അടക്കമുള്ളിടത്ത് റിഫ്ലക്ട് ചെയ്യുന്നതിൻ്റെ ഉണ്ട്. കൂടാതെ നെസ്റ്റാഗ്മസ്, നിക്സ്റ്റാഗ്മസ് എന്ന് പറഞ്ഞിട്ടും റെഡ് I എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണിന് ചെറിയ ചെറിയ വേറെ ചില പ്രത്യേകതകളും കാണാറുണ്ട്. ഇതെല്ലാം കൃത്യമായിട്ടുള്ള ഗവേഷണങ്ങൾ നടന്നു കഴിഞ്ഞാൽ വയ്ക്കാവുന്ന കാര്യങ്ങൾ, ഇതിന് അപ്ഡേറ്റ് കിട്ടാവുന്നതേ ഉള്ളൂ. പലപ്പോഴും ഇതിനെന്താന്ന് വെച്ചാൽ ഇതൊക്കെ ജന്മനാ ഉള്ളതല്ലേ, ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല എന്നൊരു നിലപാടുകൾ പലപ്പോഴും എടുക്കാറുണ്ട്. കാരണം ഈ ആൽബനിസം എന്നുള്ള വാക്ക് നമ്മൾ ജനങ്ങൾക്ക് പറഞ്ഞാൽ അവയർനെസ് ആണ്, സിലബസിൽ പറഞ്ഞാൽ നമ്മുടെ ഒരു ഡിസ്ക്രിമിനേഷൻ മാറും. പക്ഷെ ഇവരെ പോലുള്ള ആളുകൾ സർവൈവ് ചെയ്യണമെങ്കിൽ എന്ത് വേണം? സംസ്ഥാന സർക്കാരും ബാക്കിയുള്ള ആളുകളും ഇതിനൊരു പോളിസി ഉണ്ടാക്കി ഇവരെയൊക്കെ ലിസ്റ്റ് ചെയ്ത് ഇവർക്ക് വേണ്ടിയിട്ടുള്ള പഠനങ്ങൾ നടക്കണം, ഗവേഷണങ്ങൾ നടക്കണം. ഇവരെക്കുറിച്ച് ലിസ്റ്റ് പോലും ഇല്ല. അതായത് എത്ര ആളുകളുണ്ടെന്ന് പോലും ഇല്ല.
അറിയില്ല. ഈ മുഖ്യമന്ത്രിയുടെ കഴിഞ്ഞ ദിവസത്തെ ഒരു പോസ്റ്റിന്റെ അകത്ത് ആൽബനിസം എന്ന് പറഞ്ഞൊരു വേർഡ് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വേർഡ് അതിനകത്ത് മെൻഷൻ ചെയ്ത് നേരത്തെ ഒന്നും ഇങ്ങനെയൊന്നും നമ്മൾ ചിലപ്പോൾ കണ്ടു കാണില്ല ഈ ഒരു വേർഡോ കാര്യങ്ങളോ ഒന്നും. അപ്പോൾ ഈ ഒരു വേർഡ് ശരിക്കും പറഞ്ഞാൽ വന്നത് ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ ഒരുപാട് ഈ ഒരു കാര്യത്തിനെ കുറിച്ച് അവയർനെസ് കൊടുക്കാനായിട്ട് സഹായിച്ചത് കൊണ്ട് മാത്രമാണെന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പീരീഡ് ഓഫ് ടൈം ഉണ്ടല്ലോ, ഈ സ്ട്രഗ്ലിംഗ് പീരീഡ്, അപ്പോൾ അതെങ്ങനെയാ ഓവർകം ചെയ്ത് വന്നിട്ടുള്ളത്,
ശരിക്കും ഞങ്ങൾക്ക് സാധാരണ വെയിലിലും ഈ പറയുന്ന പോലത്തെ പ്രശ്നമുണ്ട്. ഇപ്പോൾ മറ്റുള്ളവർക്കും കൂടി ചൂട് കൂടിയപ്പോഴാണ് ഞങ്ങളെ കുറച്ചും കൂടി അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയത്.
ശ്രദ്ധിക്കാൻ തുടങ്ങിയത്?
ഇതിനു മുമ്പൊക്കെ ഞാനും ഇതുപോലുള്ള സർക്കാർ സംവിധാനങ്ങളിലെല്ലാം പോയി കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അന്ന് ഇതിനൊരു വലിയ ഗൗരവത്തിലെടുക്കില്ല. അതിൻ്റെ കാരണം ഇതുപോലുള്ള ഒരുപാട് ആളുകൾ ഇത്തരം പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് ചെല്ലണില്ല. അവർക്കിടെ പല കാരണങ്ങൾ കൊണ്ടാവാം. വിദ്യാഭ്യാസം ഇല്ലാത്തവരുണ്ട്, ഇങ്ങനെ ഓടി നടക്കാൻ വയ്യാത്ത ആൾക്കാരുണ്ട്. അങ്ങനെ പല കാരണങ്ങളും കൊണ്ട്. ഇപ്പം ഞാൻ ചെല്ലുമ്പോൾ എനിക്ക് കിട്ടിയ അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ അടുത്താണ് നമ്മൾ പോവുക. അപ്പോൾ അവർ പറയും ഇതിനകത്ത് സർവേ കാര്യങ്ങളൊക്കെ നടക്കണം, അപ്പോൾ എന്ത് ചെയ്യണം? ഞങ്ങളല്ല സർവേ നടക്കുന്നത്, സാമൂഹ്യക്ഷേമ വകുപ്പാണ്. 2003 മുതലുള്ള കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇപ്പം 2024 എത്തി നിൽക്കുക. അപ്പോൾ ഇന്നത് സാമൂഹ്യ നീതി വകുപ്പായി. അപ്പോൾ അങ്ങനെ ഓരോ ഡിപ്പാർട്ട്മെന്റിൽ ചെല്ലുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി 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 കളിച്ചോണ്ടേയിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ചെല്ലുമ്പോൾ നമ്മളെന്തോ അത്യാവശ്യമുള്ള എന്തോ സഹായം ചോദിക്കാനെന്നുള്ള ധാരണയാണ് ആളുകൾ കാണിക്കുക. ആ ഒരു 2004-5 എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭിന്നശേഷിക്കാർ എന്നുള്ള ആ ഒരു ആളുകൾക്ക് കൊടുക്കുന്ന കുറച്ച് ഓഫറുകളുണ്ട്. STD booth കൊടുക്കുക, അതിനകത്ത് നമ്മുടെ മുഖം തൃപ്തമല്ല എന്നുണ്ടെങ്കിൽ മറ്റേ സിറോക്സ് മെഷീൻ, മറ്റേ ഫോട്ടോസ്റ്റാറ്റ്, ചിലപ്പോൾ രണ്ടും കൂടി കൊടുക്കുക. ഇതൊക്കെ എനിക്ക് ഓഫർ ചെയ്തിട്ട് ഞാനത് വാങ്ങാത്തതിൻ്റെ പേരിൽ എന്നോട് വർഷങ്ങളായിട്ട് വീണ്ടും കാര്യങ്ങൾ പറഞ്ഞ് ചെല്ലുമ്പോൾ ഭയങ്കര ദേഷ്യത്തിൽ എന്നോട് സംസാരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഔദ്യോഗിക സംവിധാനത്തിലുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു.
ഗവൺമെന്റിലിരിക്കുന്ന ആളുകൾ തന്നെ
വെച്ചാൽ അവർക്ക് നമ്മൾ എന്താണ് പറയാൻ പോകുന്നതെന്നുള്ളതല്ല പ്രശ്നം, അതിനേക്കാൾ മുമ്പ് അവരുടെ മുൻവിധികളോട് കൂടിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. നമ്മൾ ആ ദൂരെ നമ്മൾ ഇതേ വെയിലൊക്കെ പെട്ട് കഷ്ടപ്പെട്ട് അവിടെ ചെല്ലുമ്പോൾ ഒരു ദൂരത്ത് ചെല്ലുമ്പോഴേക്കും നമ്മുടെ കൊച്ചിൻ ഹനീഫ പറഞ്ഞ പോലെ ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ ലാസ്റ്റ് വാർണിംഗ് തന്നാന്നുള്ള നിലയ്ക്കാണ് പലരും നമ്മളോട് അഭിപ്രായങ്ങൾ പറയുക. ആ അഭിപ്രായങ്ങൾ എനിക്ക് ആ സമയത്തൊക്കെ വെറും സാധാരണക്കാരനാണ്. പിന്നീട് പഠിക്കുന്നു, മെന്റൽ ഹെൽത്തുമായി ബന്ധപ്പെട്ട എൻ്റെ എഡ്യൂക്കേഷനുകൾ മുമ്പോട്ട് പോകുന്നു. ഇപ്പോൾ ഞാനൊരു സിനിമ നടൻ എന്നുള്ള നിലയ്ക്കും കൂടി 10 പേര് അറിയുന്നു എന്നുള്ളതും ഇനി എനിക്ക് പ്രത്യേകിച്ച് ഔദ്യോഗിക സംവിധാനത്തിൽ ചെല്ലുമ്പോൾ വേറെ എന്തെങ്കിലും നേടാനാണെന്നുള്ള ചോദ്യം ഞാൻ കേൾക്കേണ്ടി വരത്തില്ല. ആ അങ്ങനെ ഒരു ധൈര്യം വന്നതുകൊണ്ട് കൂടിയിട്ടാണ് ഇപ്പോൾ ഒന്നുകൂടി നേരിട്ട് മുഖ്യമന്ത്രിയെ കണ്ട് നമ്മൾ ആദ്യം സംസാരിച്ചു. ഈ വേനൽ കൂടി വരുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അപ്പോൾ വോട്ട് ചെയ്യണം എന്ന് മുതൽ ഞങ്ങൾക്ക് ചില AC സൗകര്യങ്ങളുള്ള പൊതു സൗകര്യങ്ങൾ നമുക്ക് ഉണ്ടാക്കി തരാനും, മെട്രോ സ്റ്റേഷനിൽ മെട്രോ അടക്കമുള്ളത് ഒരു പ്രിവിലേജ് കാർഡ് പോലെ വന്നാൽ ഉപയോഗിക്കണം, ഇങ്ങനെ ഒരു കുറച്ചധികം കാര്യങ്ങൾ നമ്മൾ ഇവരുടെ ഒരു ഇൻക്ലൂസീവ്നെസ്സിന് വേണ്ടി സംസാരിച്ചാണ്.
വേണ്ടി
രണ്ട് കാര്യങ്ങൾക്കാണ് ഈ അവസ്ഥ മനസ്സിലാവണമെങ്കിൽ ഞങ്ങളെപ്പോലുള്ള ആളുകളെ കൂടുതൽ നിങ്ങൾ ഉള്ള പൊതുസമൂഹത്തിൽ കൂടുതൽ കാണണം, എന്നാലാണ് അവരോടുള്ള ആ ഒരു അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ.
കാണും. അതെ, അക്സെപ്റ്റ് ചെയ്യുള്ളൂ ആളുകൾ. മിങ്കിൾ ചെയ്താലേ അറിയാൻ പറ്റും.
യെസ്, Exactly right. പിന്നെ അത് കൂടാതെ ഞങ്ങളും പരസ്പരം കാണണം. ഞങ്ങളുടെ ജീവിതത്തിനിടയിൽ ഞങ്ങൾ ഞങ്ങളെ മാത്രമേ പലരും കണ്ടിട്ടുള്ളൂ.
കണ്ടിട്ടുള്ളൂ.
അപ്പോൾ നിങ്ങളൊരു ആൽബനിസം വിറ്റിലിഗോ ഉള്ള വ്യക്തിയെ കാണുന്നത് പോലെ തന്നെ ഒരു ചെറിയ ടൈം ചിലപ്പോൾ ഞങ്ങൾക്കും എടുക്കും.
ഇപ്പൊ അന്ധവിശ്വാസമായിട്ട് ബന്ധപ്പെടുത്തി പറഞ്ഞു കഴിഞ്ഞാല് ദോഷം ഉണ്ടായിട്ടാണ്, അല്ലെങ്കിൽ വഴിപാട് കഴിച്ചാൽ മാറും, ഇതൊക്കെ കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് കേൾക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും.
എനിക്ക് വ്യക്തിപരമായിട്ടില്ല, പക്ഷെ എനിക്ക് അറിയുന്ന ഒരുപാട് ആളുകൾക്ക് അത് ഫീൽ ചെയ്തിട്ടുണ്ട്, അവരങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഇല്ല.
ഇപ്പൊ എൻ്റെയൊക്കെ അച്ഛനും അമ്മ എന്നൊക്കെ പറഞ്ഞ സാധാരണക്കാരാണെന്നുള്ളതുകൊണ്ട് തന്നെ അവരുടെ ഒരു എന്താ പറയുക ഡിസിഷൻ മേക്കിംഗ് പവേഴ്സാണ് എന്നെ ആക്ച്വലി ഇവിടെ നിർത്തി ഇരിക്കുന്നത്. ഞാൻ ഇരിക്കേണ്ട കാരണം അതാണ്. കാരണം എൻ്റെ ചെവിയിലേക്ക് കാണേണ്ടതും കേൾക്കേണ്ടതിനും അപ്പുറത്തേക്കുള്ള കാര്യങ്ങളെ അവർക്കത് മോണിറ്റർ ചെയ്യാൻ പറ്റി. പിന്നെ ചില കാഴ്ചകളെയൊക്കെ അവർ കൃത്യമായി സ്ട്രെങ്തൻ ചെയ്ത് തന്നിട്ടുണ്ട്. കാരണം എനിക്ക് സ്റ്റിഗ്മ ട്രോമ എന്നൊക്കെ പറയാൻ ആവശ്യത്തിൽ കൂടുതലുണ്ടെങ്കിലും ഞാൻ ആ സ്റ്റിഗ്മേൻ്റെയും ട്രോമേൻ്റെയും ഒന്നും പേര് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തിട്ടില്ല, എവിടെയും നിൽക്കേണ്ട സാഹചര്യം എനിക്ക് തന്നിട്ടില്ല. അത് ചെറിയ പ്രായത്തിലാവുമ്പോൾ അച്ഛനമ്മമാരാണ്, സിബ്ലിങ്സ് ആണ്, പിന്നെ സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ ടീച്ചേഴ്സ് ഉണ്ട്, സഹപാഠികളായിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ എതിർത്ത് നിന്നിരുന്നവരെ പോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്തിരുന്ന ആളുകളും ഉണ്ട്. അവരെ നമ്മളെ ഓരോ കാലഘട്ടത്തിലും നമുക്ക് ഉണ്ടാകാവുന്ന സ്റ്റിഗ്മകൾ, ഇപ്പോൾ ചെറിയ പ്രായത്തിലാണ് ഈ ഇതൊന്നും നിന്റെ അല്ലടാ, അല്ലെങ്കിൽ നിന്റെ അച്ഛനും അമ്മയല്ല, ഇത് വേറെ ആർക്കും ഉണ്ടായ കുട്ടിയാണ്, ഇതൊക്കെ തലതെറിച്ച ഏതാൾക്കും പറയാവുന്ന സാധനമാണ്. എൻ്റെ ചെവിയിലും വീണിട്ടുണ്ട്. പക്ഷെ അതിനെ കൃത്യമായി മാനേജ് ചെയ്യാൻ ഈ കണ്ട ആളുകൾ എൻ്റെ ചുറ്റിലുണ്ടായിരുന്നു. പക്ഷെ എല്ലാവർക്കും ആ ചോദ്യത്തിന് പ്രതിരോധിക്കാൻ കഴിയണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ഇല്ല, എല്ലാവർക്കും ആ ഒരു ഗട്ട്സ് ഉണ്ടാവണമെന്നില്ല. ഇപ്പൊ ഇത് പറഞ്ഞപ്പോഴ് വേൾഡ് മലയാളി സർക്കിൾ എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ്, ഒരു ഫേസ്ബുക്കിലൊരു കൂട്ടായ്മയിൽ ഒരു ആൽബനിസം അവസ്ഥയുള്ള ഒരു പെൺകുട്ടി ഇട്ടൊരു പോസ്റ്റിന്റെ താഴെ വന്നൊരു കമന്റ് ഭയങ്കര ഒരു ചർച്ചയായിരുന്നു. അത് വന്നത് ചേട്ടനത് കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല.
യെസ്, എനിക്കറിയാവുന്ന ആളാണ് സ്വാതി.
ഓക്കെ. അതെന്തായിരുന്നു അന്ന്?
അത് നമ്മൾ ഈ ലോക്ക്ഡൗൺ ഒക്കെ ആവുന്ന സമയത്താണ് നമുക്ക് ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ കുറച്ചും കൂടി സീരിയസ് ആയിട്ട് വന്നത്. അപ്പൊ അങ്ങനെ വന്ന പ്ലാറ്റ്ഫോമുകളിൽ കുറച്ചും കൂടി ആളുകൾ ഉണ്ടായിരുന്ന ഒരു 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 മീഡിയ പ്ലാറ്റ്ഫോമാണത്. അതിൽ ഓരോരുത്തരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സാധനമുണ്ട്.
അതെ, അതിനകത്ത് വന്നൊരു കമന്റ് ഇതായിരുന്നു, സായിപ്പ് ഇന്ത്യ
എല്ലാ യെസ്,
സായിപ്പ് ഇന്ത്യ ഭരിച്ചു എന്ന് എന്നതിന് തെളിവ് എന്ന് പറഞ്ഞിട്ട്.
അതാ.
അതൊരു പെൺകുട്ടിയുടെ ഒരു പ്രൊഫൈലില് അല്ലെങ്കിൽ പെൺകുട്ടിയുടെ ഒരു ഫോട്ടോയുടെ താഴെ കമന്റ് വരുമ്പോ അവർക്ക് എന്തോരം ഹേർട്ട് ആയിട്ടുണ്ടാവും എന്നുള്ളത് എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോ ഇങ്ങനെ വരുന്ന കുറെ കമന്റ്സും കാര്യങ്ങളും അല്ലെങ്കിൽ നേരിട്ട് പറയോ അല്ലെങ്കിൽ അല്ലാതെ പറയോ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പം ചേട്ടന് ചിലപ്പം അതിനെക്കുറിച്ചിട്ടുള്ളൊരു ഇതില്ലായിരിക്കാം, പക്ഷെ ബാക്കി ഈ ആൽബനിസം അവസ്ഥയിലുള്ള ആളുകൾ ഫേസ് ചെയ്തിട്ടുള്ള ഇഷ്യൂസും കാര്യങ്ങളും ചേട്ടന് അറിവുണ്ടാവാൻ വഴിയുണ്ടെന്ന് തോന്നുന്നു.
ഓ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അല്ല, എനിക്കില്ലാത്തതല്ല, ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്? ഉണ്ട്.
കാര്യം എന്താണെന്ന് വെച്ചാൽ അതിപ്പോ ഈ പറയുന്ന പോലെ ഏതൊക്കെയോ സാഹചര്യങ്ങളിൽ നമുക്ക് മറ്റുള്ളവരെ മനസ്സിലാവുന്നത് അതുകൊണ്ടാണ്. കാരണം എനിക്ക് എൻ്റെ സമാനഗതിയിലുള്ള ആൾക്കാരെയും സാധാരണക്കാരെ എനിക്ക് മനസ്സിലാവും. കാരണം അവർക്ക് ഈ കളറിനോട് വെറുപ്പാണോ, അത് അവരുടെ മുഖത്തുണ്ട്, അത് ഞങ്ങൾക്കറിയാം. അവർക്ക് പേടിയാണോ, അതും നമുക്കറിയാം. അവർ അറിഞ്ഞുകൊണ്ട് ഇൻസൾട്ട് ചെയ്യാനാണോ നിൽക്കുന്നത്, അതും ഞങ്ങൾക്കറിയാം. കാരണം ഈ ചെറിയ മൃഗങ്ങൾ, കാട്ടിലെ നിയമമാണ് ഞാൻ പറയണത്, അവരെപ്പോഴും ചുറ്റിലുമുള്ള വന്യമൃഗങ്ങളുടെ ഒരു ആ ഒരു പ്രസൻസ് എപ്പോഴും അവർ ശ്രദ്ധിച്ചുകൊണ്ടേ നിൽക്കും. ഞങ്ങളുടെ ഒരു സോഷ്യൽ ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത് അതാണ്. ഞങ്ങളുടെ അടുത്ത് ഏത് വ്യക്തി എപ്പോൾ വേണമെങ്കിലും ഏത് രീതിയിൽ വേണമെങ്കിലും നമ്മളെ ഇൻസൾട്ട് ചെയ്യാം.
അറ്റാക്ക് ചെയ്യാം, ഇൻസൾട്ട് ചെയ്യാം.
എൻ്റെ കൂടെ അച്ഛനായിരിക്കാം, എൻ്റെ കൂടെ അമ്മയായിരിക്കാം, എൻ്റെ കൂടെ എൻ്റെ ഭാര്യയാവാം, എൻ്റെ കാമുകിയാകാം, എൻ്റെ മകൾ പോലും ആകാം. പക്ഷേ ഒറ്റയ്ക്ക് നിൽക്കുന്ന എനിക്ക് ഞാൻ മാത്രം സഹിച്ചാൽ മതി. എൻ്റെ കൂടെ നിൽക്കുന്ന കൂട്ടുകാർ ചിലപ്പോൾ അത് കേട്ട് ചിരിക്കുമായിരിക്കും, എനിക്കും വിട്ടിച്ചിരി ചിരിച്ചാൽ മതി.
ശ്രദ്ധിക്കുന്നുണ്ടെന്ന്. അതെ.
പക്ഷേ എൻ്റെ കൂടെ അച്ഛനോ അമ്മയോ എനിക്ക് വേണ്ടപ്പെട്ട ആളുകളോ എന്നിൽ സെക്യൂരിറ്റി കാണുന്ന ആളുകളോ ആണെങ്കിൽ so that is very different. അത് വളരെ ക്രൂരമായി സംസാരിക്കുന്ന ആളുകൾ ഇഷ്ടം പോലെയുണ്ട്. ഇപ്പൊ എൻ്റെ അടുത്തൊക്കെ വന്ന് നിന്നിട്ട് മലയാളി അല്ല എന്ന് ഉറപ്പിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷവും ആ കമന്റ് മുഴുവൻ ഈ നാട്ടുകാർ കേൾക്കെ ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പൊ ഈ പറയുന്ന എല്ലാം പറയും. ഒരാൾ ഒരു കമന്റ് ഒരു തവണയല്ല പറയുന്നത്,
പലതവണ പറയും.
പല തവണ ഈ പല കമന്റുകൾ പറയും. ഈ പറഞ്ഞ പോലെ വേറെ ആളുകളാണെന്ന് പറയും, ഇനി ഇങ്ങനെയാണെന്ന് പറയും. തൊട്ടതേ ആ കൊച്ചിനെ അവിടെ മാറ്റിയെടുത്തിട്ടോ അത് ചിലപ്പോ ഇതെല്ലാം മലയാളിയാണ്, ഞങ്ങൾക്കിത് മനസ്സിലാവും എന്നൊക്കെ ഉറപ്പിച്ച് കഴിഞ്ഞതിന് ശേഷവും ഒരു കമ്പാർട്ട്മെന്റിൽ ചിലപ്പോ ഒരു ട്രെയിനിൽ നടക്കുന്ന കാര്യങ്ങളാണിത്, ഒരു ബസ്സിൽ നടക്കുന്ന കാര്യങ്ങളാണിത്.
അല്ലാതെ ഇത് പകരും എന്നുള്ളൊരു ധാരണ മനസ്സിൽ ആളുകൾ ഉറപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
അത് പക്ഷെ പറയുന്ന ആളുടെ ഒരു വെറുപ്പ് മാത്രമായിരിക്കാം, പക്ഷെ കേട്ടിരിക്കുന്ന ആളുകളൊക്കെ സൈലന്റ് ആയിരിക്കും എന്നുള്ളതാണ്. ഈ കാണുന്ന എല്ലാ മനുഷ്യരും ഇതിനെ തെറ്റിദ്ധരിച്ചു എന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. പക്ഷെ ഇവരാരും മിണ്ടത്തില്ല.
ആരും മിണ്ടില്ല.
ഒരാൾ പോലും അങ്ങനെയല്ല എന്ന് പറയാനോ, എടാ അളിയാ നീ ഒന്ന് വെച്ചാൽ അതിനാണ് ഇൻക്ലൂസീവ്നെസ് എന്ന് പറയുക. അതായത് ഈ ഇരിക്കുന്നവരാരും ഞങ്ങളുടെ ആരും അല്ലെന്നേ. എൻ്റെ ചേച്ചിയോ എൻ്റെ അനിയത്തിയോ എൻ്റെ പെങ്ങളോ അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സോ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോ ഇത് ചെയ്യും. പക്ഷെ ഇവർക്കാർക്കും ആ തോന്നലില്ല.
അടുത്തടുത്ത്.
ആ തോന്നലില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഈ ഇത്രയും വലിയ വെയിൽ വന്നു, ഇത്രയും വലിയ സംഭവങ്ങൾ വന്നു. ഞാനടക്കം സിനിമേൻ്റെ ഭാഗമായി നിൽക്കുന്ന ആളാണ്. ഈ മലയാളത്തിലുള്ള പറയാൻ പറ്റുന്ന എല്ലാ സെലിബ്രിറ്റികളോടും ബൈ ഫോണിലും ഡോക്യുമെന്റ് ആയിട്ടും എല്ലാം ഞാൻ അയച്ചു കൊടുത്തു. ഇപ്പോൾ വെയിലും കൊണ്ട് ശരിക്കും പ്രശ്നമായി നിൽക്കുന്ന മനുഷ്യരെ മറ്റുള്ളവർ കളിയാക്കുകയും ഉപദ്രവിക്കുകയും കൂടി ചെയ്യുന്ന സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇവർക്ക് ആൽബനിസം എന്നുള്ളത് പകരില്ല, ഇതിങ്ങനെ ഒരു സാധനമാണ്, നിങ്ങൾക്ക് അറിയുന്ന ആരുടെയെങ്കിലുമൊക്കെ കൂടെ നിന്ന് അറ്റ്ലീസ്റ്റ് നിങ്ങൾ ആൽബനിസം എന്നുകൊണ്ട് വാക്ക് പറഞ്ഞിട്ടൊരു വീഡിയോയോ അങ്ങനെ പരിചയമുള്ളൊരു വാക്കോ എന്തെങ്കിലുമൊക്കെ ഇട്ടാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ അയക്കാത്ത ഏതെങ്കിലും സെലിബ്രിറ്റികൾ ഉണ്ടെങ്കിൽ എന്നോട് പറയണം. എനിക്കറിയുന്ന എല്ലാ സെലിബ്രിറ്റികൾക്കും നമ്പർ വാങ്ങി ഞാനോ എൻ്റെ സുഹൃത്തുക്കളോ എല്ലാം അയച്ചിട്ടുണ്ട്. പക്ഷേ even not in a single response.
വന്നിട്ടില്ല അല്ലേ? അല്ല, ഇത് എന്തുകൊണ്ടായിരിക്കും ആളുകൾക്ക് ഈ ഒരു കാര്യത്തിനെ കുറിച്ച് അവയർനെസ് കൊടുക്കാനായിട്ട് അവര് ബുദ്ധിമുട്ടുന്ന അല്ലെങ്കിൽ മടിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
അല്ല, അതിപ്പോ കേട്ടോണ്ടിരിക്കുന്ന മനുഷ്യരാണ് പറയേണ്ടത്. ഇതിനകത്ത് സെലിബ്രിറ്റികളോ അല്ലാത്തവരോ കേൾക്കുന്നുണ്ടെങ്കിൽ അവർ പറയണം.
ചേട്ടൻ അതിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെയെന്നുള്ളത്?
അവർ ഞങ്ങളെ മനുഷ്യരായിട്ട് പോലും പരിഗണിക്കുന്നില്ല, അത്രേ ഉള്ളൂ. അതാ ഞാൻ പറയുന്നത്, നിങ്ങളുടെ വീട്ടിലുള്ള ചേട്ടനോ അനിയനോ അങ്ങനെയുള്ള ഏതെങ്കിലും റിലേഷൻഷിപ്പിൽ ഞങ്ങളെ കണക്ട് ചെയ്താൽ നിങ്ങൾക്കത് മനസ്സിലാവും. കാരണം അത് കഴിഞ്ഞിട്ട് അവർ ഇടുന്ന പോസ്റ്റുകളും ഫോട്ടോസൊക്കെ ഞാൻ കാണുന്നതാണ്.
കാണുന്നുണ്ട്.
അവർ മറ്റേ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നു, ചിലപ്പോൾ ചില്ലടിക്കുന്നു, ചായ കുടിക്കുന്നു, ബിരിയാണി ഷോപ്പിൽ പോകുന്നു. അത്രയൊക്കെ ചെയ്യാൻ പറ്റുന്ന ആളുകൾക്ക് ഇങ്ങനെ ഒരു സാധനം ഒരാൾക്ക് വേണ്ടിയിട്ടല്ല പറയുന്നത്, the whole കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടും അവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടുമാണ്. ഇപ്പൊ എല്ലാവരും പറയുന്നൊരു സാധനമുണ്ട്, വളരെ കുറച്ച് ആളുകളെ ഞങ്ങളെ പോലുള്ള ആളുകളുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഇവർക്കൊക്കെ കുടുംബമുണ്ടെന്നേ. ആ ആളുകളുടെയൊക്കെ വീട്ടിൽ നിന്ന് എത്ര പേര് കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടോ? എന്നോട് ഒരു വിരോധവും ഒരു വൈരാഗ്യവും ഒരു വിവേചനവും കാണിച്ചിട്ടില്ല എന്ന് പറയുന്ന നിങ്ങളുടെ ഏതെങ്കിലും ഒരു സുഹൃത്തുക്കൾ ഞങ്ങളെപ്പോലെ ഒരാളുടെ അടുത്തുനിന്ന് ഞങ്ങളെയോ അല്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ള ആളുകളുടെ അടുത്തോ വിവാഹാലോചന വീട്ടിൽ വന്നാൽ നിങ്ങളത് അറിയ പോലുമില്ല.